കോഴിക്കോട് കോർപ്പറേഷൻ വോട്ടർ പട്ടികയിലെ കൂടുതൽ ക്രമക്കേടുകൾ പുറത്തുവന്നു. ഒരു വോട്ടർ ഐഡി ഉപയോഗിച്ച് അഞ്ചും ആറും വോട്ടർമാർ പട്ടികയിൽ കയറിപ്പറ്റിയത് മീഡിയവൺ അന്വേഷണത്തിൽ കണ്ടെത്തി. 327 വോട്ടർമാരുള്ള കെട്ടിടം CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് പ്രവർത്തിക്കുന്ന കെട്ടിടമാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. കള്ളവോട്ട് ചേർത്ത രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും ക്രിമിനൽ കേസെടുക്കണമെന്നും ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപകമായ പരാതിയുണ്ടെന്ന് മുസ്ലിം ലീഗ് ഉന്നയിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതിയായി പറഞ്ഞത് ഒരു വോട്ടർ ഐഡിയിൽ തന്നെ നിരവധി വോട്ടർമാരുണ്ടെന്നാണ്. അത് അങ്ങനെയുണ്ടോ നമ്മൾ പരിശോധിക്കുകയാണ്. ATL 1601111 എന്നാണ് നമ്പർ. ആ നമ്പർ നമ്മൾ അടിച്ചപ്പോൾ നമുക്ക് കിട്ടുന്നത് ആ വോട്ടേഴ്സ് ഐഡിയിൽ തന്നെ 6 വോട്ടർമാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ ഹെൽപ്പ് ലൈൻ പരിശോധിക്കുമ്പോൾ എലത്തൂർ സ്വദേശിയായ സോമൻ എന്ന ആളുടേതാണ് ID എന്ന് മനസ്സിലാകുന്നു. ഒന്നിലൊതുങ്ങുന്നതല്ല ഈ പ്രതിഭാസം. ഒന്നിലധികം വോട്ടർമാരുള്ള നൂറുകണക്കിന് എപ്പിക് നമ്പറുകളുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി. അതിനിടെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള മാറാടെ കെട്ടിടം വീടല്ല, വാണിജ്യ സ്ഥാപനമാണെന്നും അതിൽ പ്രവർത്തിക്കുന്നത് CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കാണെന്നും മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികൾ വെളിപ്പെടുത്തി.
വളരെ ഗുരുതരമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ അറുങ്കുല ചെയ്യുന്ന ഇത്തരം വൃത്തികെട്ട പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നാലും അതുപോലെ അതിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വമായിരുന്നാലും അവർക്കെതിരെ കൃത്യമായ കുറ്റം ചുമത്തി കേസെടുത്ത് ജനമധ്യത്തിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
വ്യാപക ക്രമക്കേടിന് പിന്നിൽ CPMന്റെ ഗൂഢാലോചനയുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ക്രമക്കേടിനെതിരെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോർപ്പറേഷൻ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും ലീഗ് നേതാക്കൾ അറിയിച്ചു. തദ്ദേശ വോട്ടർ പട്ടിക സംബന്ധിച്ചുള്ള നിരവധി പരാതികളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ വോട്ടർമാരുടെ ID വ്യാപകമായി തന്നെ ദുരുപയോഗം ചെയ്യുന്ന സംശയം ഉൾപ്പെടെ ഉയരുന്നുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വിശദമായി തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.